നമസ്കാരമുണ്ട്, മുബഷിറാണ്, മാൾട്ടയിൽ നിന്നാണ്, യൂറോപ്പിൽ നിന്നാണ്. ഞാനിന്ന് വന്നിട്ടുള്ളതേ നമ്മളെ യൂറോപ്പിൽ എന്നല്ല, നമ്മളെ നാട്ടിൽ നടക്കുന്ന തന്നെയാണ് തൈക്കോണ്ടോ. നമ്മളൊരു മലയാളിയാണ് ഇവിടെ റെപ്രസെൻ്റ് ചെയ്തിട്ട്, മാൾട്ടനെ റെപ്രസെൻ്റ് ചെയ്തിട്ട് ഇവിടെ എന്താ പറയുക പാർട്ടിസിപ്പേറ്റ് ചെയ്യണത്. അപ്പോൾ അവൻ്റെ കുറച്ച് കാര്യങ്ങൾ കാണാനും എന്താ പറയുക, ഇതിന് മുന്നേ അവൻ വേറെ രാജ്യത്ത് പോയിട്ടുണ്ട്, അവിടുത്തെ അവിടുന്ന് കുറച്ച് വിന്നൊക്കെ ആയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അവൻ്റെ ഈ പ്രോഗ്രാം ഒന്ന് കഴിഞ്ഞോട്ടെ.
ഈ ഇരിക്കുന്ന ആളാണ് നമ്മളാൾ. നമുക്ക് അവൻ്റെ പ്രോഗ്രാം അടുത്ത നെക്സ്റ്റ് അവൻ്റെ ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവനെ കാര്യങ്ങളൊക്കെ ചോദിക്കാം.
ഹായ്, മുബഷിറാണ്, മാൾട്ടയിൽ നിന്നാണ്, യൂറോപ്പിൽ നിന്നാണ്. പിന്നെ നമ്മൾ വന്നിട്ടുള്ളതേ ഇവിടെ മാൾട്ടയിലേ നമ്മളത് പേരെന്തായിരുന്നു?
ആഷിഖ്.
ആഷിഖാണ്. പിന്നെ ഇത് ആഷിഖിൻ്റെ ഫ്രണ്ടാണ്, വിനീഷാണ്.
വിൻ വിനീഷ് വിനീഷ്
ഇവനാണ് നമ്മളന്നത്തെ താരം. പറയാൻ പോണെന്താ വെച്ചാൽ നമ്മളെ മാൾട്ടയിൽ മാൾട്ടനെ റെപ്രസെൻ്റ് ചെയ്തിട്ട് നമ്മളൊരു ഇന്ത്യക്കാരൻ, പ്രത്യേകിച്ചൊരു കേരളക്കാരൻ, ട്രിവാൻഡ്രക്കാരൻ അല്ലേ?
അതെ,
ഇവിടെ എന്താണ് അതിൻ്റെ ഒരു പഞ്ചിങ്ങിൻ്റെ എൻ്റെ പേരെന്താണ്?
എൻ്റെ ഗെയിമിൻ്റെ പേര് തൈക്കോണ്ടോ എന്നാണ്.
ആ, അപ്പോൾ ഈ ഗെയിമിൽ നീ എത്തിപ്പെട്ട, നീ ഇതിനായിട്ട് ഇങ്ങോട്ട് വന്നതാണോ അതോ നീ നാട്ടിൽ നിന്ന് കയറി വന്ന് ഇവിടെ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയതാണോ?
ഞാൻ നാട്ടിൽ സ്പോർട്സ് സ്കൂളിലായിരുന്നു.
ഉം.
ഞാനൊരു ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് ജി വി രാജ സ്പോർട്സ് സ്കൂളിലായിരുന്നു.
ഉം.
അപ്പോൾ അവിടെയാണ് എൻ്റെ ബേസ്.
ഉം.
അപ്പോൾ ഞാനവിടെ സെലക്ഷൻ കിട്ടി പോയി. അതിനുശേഷം സ്കൂളിങ് മൊത്തം സ്പോർട്സ് സ്കൂളിൽ തന്നെ ആയിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് എറണാകുളത്ത് ബി പി സി കോളേജിലായിരുന്നു കോളേജൊക്കെ.
ഉം.
അപ്പോൾ അങ്ങനെ സ്കൂളിങ്ങും കോളേജും ഒക്കെ ഫുള്ള് ഗെയിം തന്നെയായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ കുറച്ച് നാൾ കളിച്ച് നടന്നു.
ഉം. ഉം.
സ്പോർട്സ് ഹോസ്റ്റലിൽ തന്നെ ആയിരുന്നു. അപ്പം ഫുൾ ഇത് തന്നെയായിരുന്നു, ഗെയിം തന്നെയായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒന്ന് ഇടയ്ക്ക് വെച്ച് ഒന്ന് രണ്ട് തവണ ഇഞ്ചുറി ആയി. ഇഞ്ചുറി ആയി എല്ലാം ഇറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ചാൾ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നു.
കാലിനാണോ പറ്റിയത്?
ആ, ആദ്യം എൻ്റെ ബാക്കിൽ ഇഞ്ചുറി ആയായിരുന്നു എനിക്ക്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അത് റിക്കവറായി, വീണ്ടും കളിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ കുറച്ച് നാൾ ഫ്രണ്ടിലോട്ട് പൊയ്ക്കൊണ്ടിരുന്നു പൊയ്ക്കൊണ്ടിരുന്നു. അപ്പോഴത്തേന് ഞാൻ ഏകദേശം ഒരു പതിനാല് തവണ നാഷണൽ ലെവൽ കളിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഒരു അഞ്ച് തവണ inter inter college M G യൂണിവേഴ്സിറ്റിയിൽ എം ജി യൂണിവേഴ്സിറ്റിയിൽ ഗോൾഡ് മെഡൽ അടിച്ചിട്ടുണ്ട്.
കളിച്ചിട്ടുണ്ട്. അടിപൊളി.
പിന്നെ അത് കഴിഞ്ഞിട്ട് നാഷണൽ ലെവലിൽ ഒരു നാല് തവണ മെഡൽ അടിച്ചിട്ടുണ്ട്.
ആ
സ്റ്റേറ്റ് ലെവലിൽ അതുപോലെ തന്നെ, എത്രയാണെന്ന് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, സ്റ്റേറ്റ് ലെവലും കുറേ മെഡൽസ് ഉണ്ട്.
ഇപ്പോൾ നമ്മളിവിടെ വന്നിട്ട് മാൾട്ടേന്നുള്ള ഈ ഒരു അച്ചീവ്മെൻറ്റ് എന്തൊക്കെയായിരുന്നു? ഇപ്പോൾ ഇവിടെ നിന്ന് അറ്റൻഡ് ചെയ്ത് പോയിട്ട് പോയി അറ്റൻഡ് ചെയ്ത രാജ്യങ്ങൾ?
Malta എന്നുള്ള അച്ചീവ്മെൻറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അറ്റൻഡ് ചെയ്ത രാജ്യങ്ങൾ ഇപ്പോൾ നിലവിൽ ഞാൻ ഇന്നത്തതും കൂട്ടിയിട്ട് മൂന്ന് കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്തു.
ഓക്കെ.
ഒന്ന് വന്നിട്ട് ആസ്റ്റിക്സ് കപ്പ് എന്ന് പറഞ്ഞിട്ട് യൂറോപ്യൻസിന് മാത്രം വേണ്ടിയിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ്. അത് സെർബിയയിൽ വെച്ചിട്ടായിരുന്നു.
ഓക്കെ.
അത് അറ്റൻഡ് ചെയ്തു.
സെർബിയയിൽ അതിൽ
അവിടെ എനിക്ക് സിൽവർ മെഡൽ ഉണ്ടായിരുന്നു.
അടിപൊളി.
അത് കഴിഞ്ഞിട്ട് പിന്നെ യു കെയിൽ പോയി. അവിടെ ഒരു ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, വെയിൽസ് ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞിട്ടൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു യു കെയിൽ വെയിൽസിൽ വെച്ചിട്ട്.
ഓക്കെ ഓക്കെ.
അപ്പം അവിടെയും മാൾട്ടയ്ക്ക് വേണ്ടി ഇറങ്ങി, മാൾട്ടയിൽ എൻ്റെ ക്ലബിന് വേണ്ടി ഇറങ്ങി. അവിടെ എനിക്ക് ബ്രോൺസ് ഉണ്ടായിരുന്നു.
അടിപൊളി.
ഇപ്പം ഇന്നത്തെ കോമ്പറ്റീഷൻ ഒരു പതിനാല് ദിവസം മുന്നേ എൻ്റെ ഹാംസ്ട്രിങ് ടെയറായി, അങ്ങനെ റെസ്റ്റിലായിരുന്നു.
ഞാനത് കണ്ടു.
ഇപ്പോൾ കളിക്കാൻ സമയത്ത് വീണ്ടും പൊട്ടി. ഇപ്പോൾ ക്വാർട്ടർ ഫൈനൽ ഫോർത്ത് പൊസിഷന്, ക്വാർട്ടർ ഫൈനലിൽ ഇപ്പോൾ പുറത്തായി. ഇനി അടുത്ത് ബെൽജിയമിൽ ഈ മന്ത് ലാസ്റ്റ് ഒരു കോമ്പറ്റീഷൻ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അതിനു വേണ്ടി ഇനി അടുത്ത് അതിന് വേണ്ടി ആ റെസ്റ്റ് വേറെ.
ഇത് ക്ലിയർ ആയിട്ട് വേണം അല്ലേ? ഈ ഒരു ഇഞ്ചുറി ഒരു പ്രശ്നമാണ് സത്യം പറഞ്ഞാൽ അല്ലേ?
ഈ ഇഞ്ചുറിയാണ് ഇന്ന് ഇന്നിപ്പോൾ പ്രശ്നമാക്കിയത്.
ഞാനത് കണ്ടു, ആൾക്കിന്ന് ഇഞ്ചുറിൻ്റെ ഒരു ഇതിൽ മാത്രമാണെന്ന് മിസ്റ്റേക്ക് വന്നത്. കാരണം തുടങ്ങിയപ്പോഴാണത്, ആ ഒരു സ്റ്റാർട്ടിങ്ങിലാണ് പിന്നെയും പൊട്ടിപ്പോയതെന്ന്.
ഇല്ല, ഇത് പതിനാല് ഒരു പതിനാല് പതിനാറ് ദിവസം മുന്നേ ഇഞ്ചുറി ആയി. ഇഞ്ചുറി ആയിട്ട് പ്രാക്ടീസ് നിർത്തി വെച്ചിട്ട് കംപ്ലീറ്റ് റീഹാബിനുള്ള പ്രൊസീജിയർ ചെയ്യുമായിരുന്നു, ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ കോമ്പറ്റീഷൻ ഇന്നാണല്ലോ. അപ്പോൾ കോമ്പറ്റീഷന് മുന്നേ വാമപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേനും വീണ്ടും ടയറായി.
ഓക്കെ ഓക്കെ. ഓൾമോസ്റ്റ് ഇതിൽ യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രമല്ല ഇപ്പോൾ ഇതിലുള്ളത് പങ്കെടുക്കുന്നത്?
ഇന്നത്തെ കോമ്പറ്റീഷൻ ഇത് യൂറോപ്യൻ സ്മോൾ സ്റ്റേറ്റ് കോമ്പറ്റീഷനാണ് ഇന്നിവിടെ വെച്ച് നടക്കും.
ഓൾമോസ്റ്റ് എത്ര രാജ്യങ്ങൾ വരുന്നുണ്ട്? മാൾട്ട വെച്ച്, Malta, സ്ലോവേനിയ
ഓൾമോസ്റ്റ് ഇപ്പം നമുക്കിവിടെ വന്നിട്ട് ഏകദേശം പതിനാറോളം കൺട്രീസ് പാർട്ടിസിപ്പൻറ്റ് ഇന്നിപ്പോൾ വന്നിട്ടുണ്ട് ഇവിടെ.
ഇന്നിപ്പോൾ വന്നിട്ടുണ്ട് അല്ലേ? എത്ര ദിവസം ഇവിടെ ഈ പ്രോഗ്രാം നടക്കും?
ഇതിപ്പോൾ ലാസ്റ്റ് ഡേയാണ്. ഇതിപ്പോൾ നാല് ദിവസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ലാസ്റ്റ് ഡേയാണ്.
Okay okay. നീ ഇപ്പോൾ സത്യത്തിൽ ഇവിടെ ഇതിനായിട്ടാണോ നിൽക്കുന്നത്, അതോ നീ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ അവിടെ?
ഇല്ല ഇല്ല, ഞാൻ നാട്ടിൽ നിന്ന് വന്നത് സെയിൽസ് അസിസ്റ്റൻ്റായിട്ട് വന്നതാണ്. സ്പാർ സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ് അസിസ്റ്റൻ്റായിട്ട് വന്നതാണ്.
ഓക്കെ.
ഇപ്പം വന്നിട്ടിപ്പോൾ ഒരു ഒന്നര കൊല്ലം കഴിഞ്ഞു. വരുന്ന സമയത്ത് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബോഡി വെയിറ്റൊക്കെ കൂടി ഒരു നൂറ്റിപ്പത്ത് നൂറ്റി പതിനഞ്ച് കിലോ ആയിട്ടാണ് ഞാൻ വന്നത്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഒരു ബേസ് നമുക്കുണ്ട്. പിന്നെ പഠിച്ചതും ചെയ്തതും ഒക്കെ ഇത് തന്നെ. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് പോരാനല്ല. എൻ്റെ മാനേജർ സപ്പോർട്ടാണ്, എൻ്റെ സ്റ്റോർ മാനേജർ സപ്പോർട്ടാണ്.
സപ്പോർട്ടല്ലേ? നല്ല സപ്പോർട്ടാണ്.
അപ്പം പുള്ളി എനിക്ക് ഷിഫ്റ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും, പ്രാക്ടീസിൻ്റെ ടൈമിങ്ങിനും പിന്നെ ഈ കോമ്പറ്റീഷൻ ടൈമിങ്ങിലൊക്കെ എൻ്റെ ആനുവൽ വെക്കേഷനൊക്കെ ഇട്ടിട്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും.
തരും. ഓക്കെ.
പിന്നെ ഏറ്റവും കൂടുതൽ എന്നോട് സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ രണ്ട് കോച്ചസ് ഉണ്ട് ഇവിടെ. ഒരാൾ മാൾട്ടീസുകാരനാണ്, പുള്ളി തന്നെയാണ് ക്ലബിൻ്റെ ഓണറും. ഒരാൾ അൽബേനിയക്കാരനാണ്, ആൾ മാൾട്ടീസ് നാഷണൽ ടീമിൻ്റെ കോച്ചാണ്. അവർ രണ്ടുപേരും ഭയങ്കര സപ്പോർട്ടാണ്.
ഓക്കെ.
പിന്നെ കോച്ചിൻ്റെ മമ്മിയാണ് ഈ Maltese association president, taekwondo association president. അപ്പോൾ പുള്ളിക്കാരിയാണ് കുറച്ച് കാര്യങ്ങളിൽ എനിക്ക് ഒരു സ്പോൺസർഷിപ്പ് തരുന്നത്.
എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്കൊരു കോമ്പറ്റീഷന് പോകണം, അപ്പോൾ അവിടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കുറച്ച് പൈസ ചിലവാകും. അപ്പോൾ ഞാൻ ഇവിടുന്ന് യു കെയിൽ പോയി, അപ്പോൾ അതിൻ്റെ വിസയ്ക്കൊക്കെ ചിലവുണ്ടായിരുന്നു.
ഓക്കെ, ഒരു മിനിറ്റ്.
അപ്പോൾ അതെല്ലാം പുള്ളിക്കാരിയാണ് ചെയ്തത്.
വിനീഷ്, ഒരാൾ വിനീഷ്, നമ്മളാളെ പേരെന്താ?
റോബിൻ.
റോബിൻ. ആ റോബിൻ ഇങ്ങോട്ട് ക്യാമറ മുന്നിൽ കയറാൻ ചെറിയൊരു മടി, അതുകൊണ്ട് വിനീഷിനോട് ചോദിക്കുകയാണ്, എന്താണ് ആഷിഖിൻ്റെ ഒരു പെർഫോമൻസ് നിൻ്റെ ഒരു അവസ്ഥയിൽ നീ കണ്ട കണ്ടെടുത്തോളം?
ആഷിഖിനെ ഞാനിപ്പോൾ കാണാൻ തുടങ്ങിയിട്ട് അധികമായിട്ടില്ല. ഞാൻ കാണാൻ തുടങ്ങിയ കാലം മുതലേ ആൾ രാവിലെ അല്ല വൈകിട്ട് വരുമ്പോൾ ഒരു ബാഗും തൂക്കി പ്രാക്ടീസിന് പോണതാണ് കണ്ടിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഈ പേര് പറഞ്ഞു ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഈ തൈക്കോണ്ടെന്ന് കേൾക്കണത് തന്നെ.
ആ നമുക്ക് കരാട്ടെ ഗുസ്തി ഇതൊക്കെ ഉള്ളത്.
നമ്മൾ കരാട്ടെ ഗുസ്തിയൊക്കെ നമ്മൾ ആദ്യം കേട്ടിട്ടുള്ളൂ.
എന്താണ് ഇതിൻ്റെ പേര്?
പിന്നെ ഇത്
തൈക്കോ Taekwondo.
Taekwondo.
ഇത് ആൾ ഡെയിലി വരും, വൈകിട്ട് പ്രാക്ടീസ് കഴിഞ്ഞ് വരുന്നു. അപ്പോൾ ഓരോ തവണ വരുമ്പം ഓരോ ഇഞ്ചുറി ആയിട്ട് വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ കളിയായിരുന്നെങ്കിലും പിന്നീട് ഇത് ആൾ കുറച്ച് സീരിയസ് ആണെന്ന് മനസ്സിലായി. പിന്നെ ഇവൻ ഇവരിൽ ഇവരിൽ മാത്രം ഒതുങ്ങി തീരുന്ന കാര്യമായിരുന്നു. അപ്പോൾ എനിക്കൊരു തോന്നി കുറച്ചുകൂടി നമ്മൾ വൈഡായിട്ട് അറിയണം, പത്ത് ആൾക്കാരെ അറിയണം, ഇവൻ്റെ എഫോർട്ട് എടുക്കണതൊക്കെ അറിയണമെന്ന് തോന്നി.
അതെ അതെ, അതും മറ്റൊരു രാജ്യത്താണ്.
അപ്പോൾ ഞാൻ തന്നെയാണ് ഞാൻ തന്നെ കുറച്ചും കൂടി എല്ലാവരും അറിയിക്കാനായിട്ടുള്ള പരിപാടി ബാക്കിൽ ഇരുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പോൾ ഒക്കെ കുറേ കുറേ തിരക്കുകളൊക്കെ ആയിട്ട്
കഴിഞ്ഞ തവണ ഞാൻ യു കെയിൽ പോ യു കെയിൽ പോയിട്ട് വന്നപ്പോൾ ഇവിടുത്തെ ന്യൂസ് ചാനലിലൊക്കെ ചെറിയൊരു ന്യൂസ് ഉണ്ടായിരുന്നു.
ആ ലോക്കൽ ലോക്കൽ ടി വിയിൽ
ആ അത് ഞാൻ കേട്ടു, മാൾട്ടൻ്റെ.
അപ്പോൾ അപ്പോൾ ആളിങ്ങനെ എന്നോട് പറഞ്ഞു
ഉണ്ടായിരുന്നു. അതെ അതെ
ആ ആ
നമുക്കിങ്ങനെ അത് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാനങ്ങ് സ്കിപ്പായി പോയത്.
പക്ഷെ എന്തിന് നമ്മളറിയണം, എന്താ വെച്ചാൽ മറ്റൊരു രാജ്യത്ത് വന്നിട്ട് നമ്മൾ ആ രാജ്യത്തിനും വേണ്ടി റെപ്രസെൻ്റ് ചെയ്ത് കളിച്ച് വിജയിച്ച് വരുമ്പം അത് ഭയങ്കരല്ലേ. കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നു വേറൊരു കേരളക്കാരനെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, അല്ലേ?
അതെ അതെ അതെ.
നാളെ തന്നെ ഉള്ളൂ കേരളക്കാരൻ. ഇനി ഇന്ത്യൻ്റെ ഇതിൽ ആരെങ്കിലും ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ, ഇവിടെ വളരെ ചുരുക്കമാണ്.
അറിയില്ല ബ്രോ.
അത് നല്ലൊരു കാര്യമാണ്.
എന്തായാലും എൻ്റെ ഗെയിമിൽ ഞാൻ വേറെ ആരും കണ്ടിട്ടില്ല.
കാരണം നമുക്ക് ഇന്ത്യക്ക് എന്തായാലും ഇന്ത്യൻ്റെ പേരിൽ എന്തായാലും എത്തിയില്ല, പക്ഷെ മറ്റൊരു രാജ്യത്തിന് വേണ്ടി കളിച്ചിട്ട് നീ സെർബിയയിൽ പോയിട്ട് ഇതൊക്കെ വാങ്ങി പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്.
അപ്പം ചെറിയൊരു തീരുമാനമായിരുന്നു അത്. നമ്മളിങ്ങനെ ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെയൊക്കെ ആവുന്നുള്ളത്. അപ്പോൾ ഓപ്പർച്യൂണിറ്റി വന്നാൽ അത് നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക, അത്ര തന്നെ അതാ പറയാനുള്ളത്.
ബെൽജിയത്ത് പോകണ്ടാണ്, പോകണ്ടോ നിങ്ങൾ?
ആ ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് ആൾ ഈ മന്ത് ബെൽജിയം പോ പോകുന്നുണ്ട്.
മന്ത് എൻഡിൽ
വിനീഷ് റോബിനും പോകണ്ടോ?
ഇല്ല, നമുക്കിവിടെ ജോലി കാര്യങ്ങളെ കൊണ്ട് പോകാൻ പറ്റത്തില്ല.
ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ദിവസം നമ്മൾ പോവാം അല്ലേ എല്ലാവരും പാടെ.
വേറെ നമ്മുടെ ഫ്രണ്ട് ഉണ്ട് റോബിൻ.
പിന്നെ ഒരാളുള്ളത് ഭയങ്കര സപ്പോർട്ടായിട്ട് റോബിനാണ്. റോബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റോബിൻ തന്നെ പറയട്ടെ. റോബിൻ പറ.
ഞാൻ മലയാളി ഫ്രം ബോംബെ ആണ്.
ആ
ഇവനെ അറിഞ്ഞിട്ട് എനിക്ക് ഇപ്പം രണ്ട് വർഷമായി.
ആ
ഞാൻ ഇവനെ കണ്ട് ഞങ്ങൾ ഒരുമിച്ചൊക്കെ ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം
പിന്നെ ആളിനെ ഈ ടൈക്വോണ്ടോ പറഞ്ഞാൽ ഇച്ചിരി ക്രേസിയാ.
ഉം ഉം
തോ ആള് ഫുൾ ഡെഡിക്കേഷൻ. ആദ്യം വന്നപ്പം ഇല്ലായിരുന്നു, പ്രാക്ടീസൊക്കെ ചെയ്തില്ലായിരുന്നു, ജോലിയൊക്കെ പുതിയതായിരുന്നു, എല്ലാം അറിയാൻ സമയമെടുത്തു.
ഉം ഉം
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഇങ്ങനെ ക്ലാസ്സൊക്കെ ജോയിൻ ചെയ്തു വന്ന് ചുമ്മാ പ്രാക്ടീസൊക്കെ ആകട്ടെ പറഞ്ഞിട്ട് പിന്നെ ഒന്ന് നല്ല കോച്ച് കിട്ടി.
ഉം
ആളിൻ്റെ ഡെഡിക്കേഷനൊക്കെ കണ്ടപ്പം ഒന്ന് നല്ല സപ്പോർട്ടീവായി ഞങ്ങളും ഇച്ചിരി.
ഉം.
പിന്നെ ഇങ്ങനെ ആള് വന്നപ്പം വൺ ട്വൻറ്റി കിലോ ആയിരുന്നു, ഇങ്ങനെ ഫുൾ ഹെവി.
ആ അതിലൊരു ഫോട്ടോ ഉണ്ട്, ഞാനൊരു ഫോട്ടോ ഉണ്ട്, ഇവൻ്റെ ഒരു ഡെഡിക്കേഷൻ ഞാൻ കണ്ടു ആ ഫോട്ടോ.
പിന്നെ
അത്രയും ഒരു എന്താ പറയുക, തടി കുറച്ചിട്ടുണ്ട് അല്ലേ?
വെയിറ്റ് വൺ ട്വൻറ്റി ആയിരുന്നു.
ആ
മാച്ചിന് വേണ്ടി വെയിറ്റ് കുറയ്ക്കേണ്ടിയായിരുന്നു, സെവൻറ്റി ഫൈവ് എങ്ങാണ്ട് കൊണ്ടുവരേണ്ടതായിരുന്നു.
സെവൻറ്റി ഇപ്പോൾ സെവൻറ്റി ടു ആക്കി.
അതിപ്പോ എങ്ങനെ
ഇപ്പോൾ ഫുൾ വർക്കൗട്ട്, പ്രാക്ടീസ്, രാവിലെ വർക്കൗട്ട്, ജോലിക്ക് ഓടി പോവുക, അവിടെ പോയിട്ട് ചേഞ്ച് ചെയ്ത് ജോലി ചെയ്ത് തിരിച്ച് ഓടി വരുക, പിന്നെ പ്രാക്ടീസിൽ പോവുക, ഫുൾ ഡെഡിക്കേഷൻ ആയിരുന്നു അതിൻ്റെ.
എത്ര മാസം എടുത്തു അത് അന്ന് ക്ലിയർ ആയി അങ്ങനെ വരാൻ?
ഞാനൊരു thirty four K G loss ചെയ്തത് ഒരു ആറ് മാസം.
ഉം ആറ് മാസം കൊണ്ട്. ഇത് കാണേണ്ട കാഴ്ച കേട്ടോ. അത് ഫോട്ടോ ഒന്ന് അയച്ചു തരണേ.
ഇതിൻ്റെ ഒന്ന് ഫോട്ടോ ഇട്ടാൽ
കാരണം എന്താ വെച്ചാൽ അത്രക്കും വ്യത്യാസമുണ്ട്. ആർക്കുമില്ല ഇത് അത്ഭുതപ്പെട്ടു പോകും.
നല്ല ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നു, അതിന് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്.
ഈ തടിയൊന്നല്ല.
അതെ അതെ.
എന്നിട്ട് ആഷിഖിന്റെ ഈ ഒരു പെർഫോമൻസിൽ സപ്പോർട്ട് തന്നെയല്ലേ ഫുള്ള്?
പിന്നെ നമ്മളൊക്കെ ഉണ്ട് പുറകിൽ, പക്ഷെ അവൻ്റെ ഡെഡിക്കേഷനാ മൊത്തം, അവൻ്റെ ഹാർഡ് വർക്കാ എല്ലാം.
നല്ല സപ്പോർട്ട്.
നമുക്ക് അവൻ്റെ ക്രെഡിറ്റ് എടുക്കാനൊക്കത്തില്ല, അവൻ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്, അതാ മാത്രം നമുക്ക് പറയാനുള്ളത്.
റോബിൻ എന്താ അവിടെ ചെയ്യണേ വർക്ക്?
ഞാൻ ആദ്യം ഇവൻ്റെ കൂടെ സ്പാറിലായിരുന്നു. ഇപ്പം ഞാനൊന്ന് ഇമിഗ്രേഷൻ ലോയറുടെ അടുത്ത് ജോലി ചെയ്യുക.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് റോബിൻ്റെ വിശേഷങ്ങളും സന്തോഷം.
ആ ആ
പിന്നെ അപ്പോൾ ആഷിഖ,
പിന്നെ ആഷിക,
എന്താണ്
ഞാൻ വേറെ കാര്യം ചോദിക്കണമെന്ന് വെച്ചാൽ ഇപ്പം നാട്ടിൽ നമുക്ക് ഒരുപാട് അവിടെ ഗെയിമുകൾ അറിയാം, കരാട്ട അറിയാം, ഇപ്പം നീ പറഞ്ഞ എന്താ Taekwondo അറിയാം, പിന്നെ കുറേ കുറേ ഉണ്ടല്ലോ ഈ മാച്ചുകൾ.
തൈക്കോണ്ടോ, ഒത്തിരി ഗെയിംസ് ഉണ്ട്.
അപ്പോൾ നാട്ടിലത്തതും ഇവിടുത്തെ യൂറോപ്യൻസ് ആയാലും ഇവിടെ സംഭവിക്കണത് വല്ല ഡിഫറെൻ്റ് ഉണ്ടോ ചിലർക്കൊരു ഡൗട്ട് ഉണ്ടാവും. കാരണം
ഡിഫറൻസ് ഉണ്ട് എല്ലാ ഗെയിംസിനും നമുക്കൊരു ഡിഫറൻസ് ഉണ്ട്. നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നാട്ടിൽ നാല് തവണ അടുപ്പിച്ച് നാഷണൽ ലെവൽ മെഡൽ അടിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഇൻ്റർനാഷണൽ ലെവൽ കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ, ഇപ്പോൾ ഈവൻ ഇപ്പോൾ നമ്മൾ ഒളിമ്പിക്സ് പോലെ അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ ഗെയിംസിനൊക്കെ പോകണമെങ്കിൽ നമ്മൾ റാങ്കിങ് കോമ്പറ്റീഷൻസ് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉം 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 ഓക്കെ.
ഒരു റാങ്കിങ് കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്യുമ്പം നോർമലി നടക്കാറ് ഇപ്പോൾ യു കെ, യൂറോപ്പിലൊക്കെ വെച്ചിട്ടാണ് നടക്കാറ്.
ഉം ഉം ഉം
അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് ഒരാളൊരു വിസ എടുത്ത് ഒരു കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്യുമ്പം അതിൻ്റെ ഒരു എക്സ്പെൻസ് ഉണ്ട്.
ആ ശരി.
അപ്പോൾ നമ്മുടെ നാട്ടിലൊരാളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ നമുക്കൊരു സ്പോൺസർ ഇല്ലാതെ, ഇപ്പോൾ എന്നെ പോലെ ഒരാൾക്ക്, ഇപ്പോൾ എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്, ഒത്തിരി ഫ്രണ്ട്സ്, എൻ്റെ കുറേ സീനിയേഴ്സ് ഉണ്ട്, ഒത്തിരി സീനിയേഴ്സ് ഉണ്ട്, നല്ല ടാലൻ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഇന്ത്യയിലുള്ള ആൾക്കാരാണ്.
ഉം കയ്യത്ത് ഉം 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 അതെ അതെ.
അപ്പോൾ അവരെല്ലാവരും ഇതുപോലെ എന്തെങ്കിലും ചെറിയ ജോലിയൊക്കെ ചെയ്ത് നാട്ടിൽ തന്നെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകാം. നല്ല പ്ലേയേഴ്സാണ്. ഇപ്പം ഇൻ്റർനാഷണൽ ലെവൽ മെഡൽ അടിച്ച പ്ലേയേഴ്സുണ്ട്.
ഉം
എന്നെ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നൊരു നല്ലൊരു ചേട്ടൻ എന്നൊക്കെ പറയും, മനു ജോർജ് എന്ന് പറയും.
ഉണ്ടല്ലേ? ആ ഉം ഉം ഉം
പുള്ളി പുള്ളിക്ക് ഗവൺമെൻറ് ജോലിയുണ്ട് ഇപ്പം. പക്ഷേ പുള്ളിയെ സംബന്ധിച്ച് ഒരു സ്പോൺസർഷിപ്പിൻ്റെ ഒരു കുറവുണ്ട് പുള്ളിക്ക്.
ആളിതാ ഇതേ ഇതന്നെ.
തൈക്കോണ്ടോ തന്നെ പുള്ളി ഇന്ത്യക്ക് വേണ്ടിയിട്ട് രണ്ട് തവണ മെഡൽ അടിച്ചിട്ടുള്ളതാണ്.
ആഹാ.
നാഷണൽ ഗെയിംസ് കേരളത്തിന് വേണ്ടി മെഡലുണ്ടായിരുന്നു.
ആളിപ്പോൾ ഉള്ളത് എവിടെയാ?
ആളിപ്പം ട്രിവാൻഡ്രത്ത് കളക്ടറേറ്റിൽ ക്ലർക്കായിട്ട് ജോലി ചെയ്യുക.
ഉം പക്ഷെ നല്ല കഴിവാ.
നല്ല ടാലൻ്റുള്ള പ്ലെയറാണ്, നല്ല ടാലൻ്റുള്ള പ്ലെയറാണ്.
ഓ.
പുള്ളി ഇപ്പോഴും കളിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒത്തിരി ഫ്രണ്ട്സുണ്ട്, ഒത്തിരി ഫ്രണ്ട്സ് പല, ഇപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയാനുള്ള കുറേ ആൾക്കാർ ഇപ്പം എന്നെ പോലെ തന്നെ ഒരു പരിധി കഴിയുമ്പോൾ ഇപ്പം അജീഷ് എന്ന് പറയുന്ന ഒരാളുണ്ട്, അനന്ത് മഹേഷ്, അങ്ങനെ കുറേ പേരുണ്ട്.
ഉം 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 പേരെടുത്ത് പറഞ്ഞോ? ഉം ഉം
പിന്നെ അയ്യപ്പദാസ്, ഇങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്.
ഉം
ഇവരെല്ലാവരും ഞങ്ങളെല്ലാവരും ഒന്നിച്ചുണ്ടായിരുന്ന ആൾക്കാരാണ്.
ഉം ഉം
അപ്പം ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാർ, ഇപ്പം അജീഷ് വേറൊരു ഒരു രാജ്യത്താണ്, അജീഷ് അർമേനിയയിലാണ്, അവനവിടെ ഒരു മാട്രസ് ഉണ്ടാക്കുന്ന കമ്പനിയിൽ ജോലി ചെയ്യുക.
ആ എവിടെയാ? ആ ഓക്കെ
ഇപ്പം അനന്ത് മഹേഷ് ആണെന്നുണ്ടെങ്കിൽ അവന് ഞാൻ അവനെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് കളിച്ചിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടാണ് അവൻ, അവനെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ഞാൻ കളിച്ചിട്ടുണ്ട്.
ഓക്കെ. ഉം ഉം
പക്ഷേ അവനിപ്പം ഈ പറഞ്ഞതുപോലെ നമുക്കൊരു ജോലി കിട്ടുന്നില്ല, അതെന്താണ് കാര്യമെന്ന് നമുക്കറിയില്ല. അപ്പം അവനിപ്പം ദുബായിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുക.
മനസ്സിലായി. ഉം ഉം
അപ്പം എല്ലാവരും ഇപ്പം ഞാനിപ്പോൾ കളിക്കുന്നത് കണ്ടിട്ട് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. കാര്യം ഞാൻ ഒരിടയ്ക്ക് ഇരുന്ന് പോയതാണ്, ഇരുന്ന് പോയി മീൻസ് വെയിറ്റൊക്കെ കൂടി ഇഞ്ചുറി ആയി.
ആ ആ ഉം ഉം
ഇപ്പോൾ എൻ്റെ ഫാമിലിയിലാണെങ്കിലും നമുക്ക് നമ്മൾ ഞാനത്ര ഫൈനാൻഷ്യലി സ്റ്റേബിളായിട്ടുള്ള ഫാമിലിയിൽ നിന്ന് വന്നതൊന്നുമല്ല.
ഉം ഉം
ഞാൻ ആദ്യം ഒരു നാഷണൽസ് കളിക്കുന്നത് എൻ്റെ കോച്ചിൻ്റെ പഴയൊരു യൂണിഫോം ഇട്ടാണ് ഞാൻ നാഷണൽസ് കളിക്കുന്നത്. അപ്പോൾ അന്ന് എൻ്റെ അച്ഛനും അമ്മയും കളി കാണാനായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഓ. ഉം. ഉം, ഉം.
അപ്പം അച്ഛൻ നോക്കുമ്പം എല്ലാവരുടെ യൂണിഫോമും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യൂണിഫോം, എൻ്റെ ഇച്ചിരി ഡള്ളായിട്ടുള്ള യൂണിഫോം, കാര്യം കോച്ചിൻ്റെ യൂണിഫോമാണ്.
ഉം. ഓക്കെ.
പുള്ളി ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പോൾ പുള്ളി അന്ന് പുള്ളി പ്രാക്ടീസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന പുള്ളിയുടെ ഗ്ലൗസ്, പുള്ളിയുടെ ബെൽറ്റ്, പുള്ളിയുടെ യൂണിഫോം.
ഉം, ഉം.
അപ്പോൾ ഞാൻ നാഷണൽസ് കളിക്കാൻ പോവുമല്ലേ, ഫസ്റ്റ് നാഷണൽസാണ്, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുക.
ഉം, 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 ഉം. ഓക്കെ.
അപ്പോൾ പുള്ളി അത് തന്നിട്ടാണ് ഞാൻ അന്ന് എൻ്റെ ഫസ്റ്റ് നാഷണൽസ് കളിക്കുന്നത്.
ഉം.
അപ്പോൾ അത് കണ്ടിട്ട് എൻ്റെ അച്ഛൻ പലിശയ്ക്ക് മേടിച്ച് തന്ന പൈസ കൊണ്ടാണ് ആദ്യമായിട്ട് ഞാനൊരു കിറ്റ് മേടിക്കുന്നത്.
ഓ.
അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ജേർണി ഇങ്ങനെ വന്നത്. പിന്നെ കുറേ സപ്പോർട്ട് കിട്ടിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്പോർട്സ് സ്കൂളിൽ തന്നെയായിരുന്നു, അപ്പം ജീവരാജ് സ്പോർട്സ് സ്കൂളിൽ തന്നെ ആയിരുന്നു.
ഉം. ഉം, ഉം.
അപ്പം നമുക്ക് പ്രാക്ടീസും ഫുഡും ഹോസ്റ്റലൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കോളേജിലോട്ട് പോയപ്പോഴാണെങ്കിലും ബി പി സി കോളേജ് എന്ന് പറയും, പിറവത്തുള്ള കോളേജ്.
ഉം, ഉം. ഉം.
അപ്പോൾ അവിടെ ഞങ്ങളെ കുറച്ച് ആൾക്കാരെ ഞങ്ങളുടെ കോച്ച് തന്നെ, എൻ്റെ കോച്ചിൻ്റെ പേര് ഷാജി എന്ന മാഷ്, ഇപ്പോൾ ഇപ്പോൾ കൗൺസിലിൻ്റെ കോച്ചാണ്.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ മാഷാണ് ഞങ്ങളെ കുറച്ച് പേര് അവിടെ ആക്കിയത്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്, നമുക്കൊരു ഹോസ്റ്റൽ അവർ തന്നിട്ടുണ്ട്, ഫുഡ് എക്സ്പെൻസ് അവർ നോക്കും.
ഉം.
അപ്പോൾ നമ്മൾ ആ കോളേജിന് വേണ്ടി കളിക്കുക, മെഡലടിക്കുക, അങ്ങനെ ഒരു സിസ്റ്റം ആയിരുന്നു.
നോക്കൂ. അവിടെ ഉം, ഉം.
അപ്പോൾ അങ്ങനെ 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 പോയാണ് ഞാൻ അവസാനം ഇതുവരെയൊക്കെ എത്തിയത്. വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങനൊരു ഗെയിം കളിക്കാനുള്ളൊരു ചാൻസ് കിട്ടില്ല.
ഓക്കെ.
കാര്യം പൈസ തന്നെയാണ്, പൈസ തന്നെയാണ് പ്രശ്നം.
അതെ അതെ, മനസ്സിലായി.
ഇപ്പോൾ ഒരു ടിക്കറ്റ് എടുക്കണമെങ്കിലോ അതിനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല.
അതെ അതെ. ഇത് പിന്നെന്താ, ഉറപ്പായിട്ടും.
ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത്രേ ഉള്ളൂ, എനിക്ക് ഗെയിം നിർത്താൻ പറ്റില്ല.
ഉം. ഉം.
റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിച്ചത് ഇത് തന്നെയാണ്. അപ്പം ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ ഞാൻ നാട്ടിൽ സരസ്വതി വിദ്യാലയത്തിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു ഞാൻ ഒരു വർഷം.
ഉം. ഓക്കെ. ഉം, ഉം.
അപ്പോൾ ആ സമയത്തെല്ലാം ഗെയിം നിർത്തി, ഗെയിം നിർത്തിയിട്ട് ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ പുറത്തോട്ട് വരാനുള്ള, എല്ലാവർക്കും അറിയാം എല്ലാവരും എന്തിനാണ് പുറത്ത് വരുന്നതെന്നുള്ളത്, ഫാമിലി ഒന്ന് മെച്ചപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ് വന്നത്.
അതെ, അത്രേ ഉള്ളൂ. ആ, അതെ അതെ.
അപ്പോൾ അങ്ങനെ വന്നു. വന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു ഒരു ടാർഗറ്റ് ഉണ്ട്, വരിക, ഒന്ന് സ്റ്റേബിളായി കഴിഞ്ഞാൽ ബാക്ക് ടു നോർമൽ എന്ന രീതിക്ക് എനിക്ക് പോകണം.
ഉം. ഉം.
പിന്നെ നമ്മളെ കുറച്ച് കളിയാക്കിയ ആൾക്കാരൊക്കെ ഉണ്ട്, അതങ്ങനെ ഒരു അതങ്ങനെ ഒരു സൈഡ്.
അത് അവരാണ് നമ്മളെ ഇൻസ്പിറേഷൻ ബ്രോ.
അല്ല, അത് അത് വേണം, അതില്ലാതെ അതില്ലാതെ നമുക്ക് അതുപോലെ കളിയാക്കിയതിനേക്കാളും കളിയാക്കിയതിനേക്കാളും കൂടുതൽ എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്, ഒത്തിരി ഫ്രണ്ട്സ്.
അതില്ലെങ്കിൽ നമ്മൾ ഡൗൺ ആവും അല്ലേ? നമ്മൾ ബാക്കിൽ കുറച്ച് ആൾക്കാർ ഇരുന്ന് വേണം തള്ളാൻ. ആ
ഞാൻ ഞാനൊരു ഏഴാം ക്ലാസ് കഴിയുമ്പോൾ ഹോസ്റ്റലിലാണ്, വീട്ടുകാരുടെ കൂടെ നിന്നിട്ടുള്ളേക്കാളും കൂടുതൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കുന്നത്.
ആ
ഞാൻ എന്ത് ചെയ്താലും അവന്മാർ ഓക്കെ.
ആ.
ഇപ്പം എൻ്റെ ഇവിടുത്തെ ഫ്രണ്ട്സ് ആണെങ്കിലും നാട്ടിലെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും അങ്ങനെ.
ഉം. അത് സപ്പോർട്ടാണ്. ഉം.
അപ്പോൾ ഇവിടെ വന്നു ഇവിടെ വന്നു ഇപ്പോൾ ജോലിക്കൊക്കെ എല്ലാം കയറി. അപ്പോൾ നമ്മൾ നമുക്കിവിടെ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മളിവിടെ വന്നിട്ട് നമ്മളൊന്ന് സ്റ്റേബിൾ ആവാനൊരു ടൈം വേണം നമുക്ക്.
ഉം. അത് ശരിയാ.
ആ ടൈം ഒന്ന് കഴിഞ്ഞപ്പം ഒന്ന് സ്റ്റേബിളായി വന്നു.
ഉം.
അപ്പോൾ കുറേ പലിശയ്ക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരാനായിട്ട്.
ഉം.
അപ്പം അതൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇതിന് ഇതെങ്ങനെ കിട്ടിയത്?
അപ്പോൾ ഇതെന്തായാലും ഇത് ഞാൻ ആദ്യം ഇവിടെ രണ്ട് മൂന്ന് ക്ലബ്ബുണ്ട്.
ഉം.
അപ്പം ഞാനിതിലിങ്ങനെ സെർച്ച്, എൻ്റെ ക്ലബിൻ്റെ എൻ്റെ എൻ്റെ ക്ലബിൻ്റെ പേര് അയൺ തൈക്കൊണ്ട് വന്നു.
ആ പേരൊന്നറിയോ മാൾട്ടൻ്റെ? ഉം. പിന്നെ
പിന്നെ ഡ്രാഗൺസ് അക്കാഡമി എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്.
ഉം.
പിന്നെ ഉള്ളൊരു ക്ലബ്ബുണ്ട്, അതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
മ- അല്ല, മാൾട്ടൻ്റെ മാൾട്ടൻ്റെ.
ഒരു മൂന്ന് ക്ലബ്ബ് മാൾട്ടയിൽ, മാൾട്ടയുടെ ഒരു മൂന്ന് ക്ലബ്ബുണ്ട്. അപ്പം ഞാൻ മൂന്നിനെയും വെച്ച് കമ്പയർ ചെയ്തപ്പം ഈ അയണാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നി.
ഉം. ഉം.
കാര്യം ഞാൻ അവരുടെ കുറച്ച് പ്രാക്ടീസ് സെക്ഷൻ വീഡിയോസൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്ത് കണ്ടപ്പോൾ അവരാണ് കുറച്ച് ബെറ്റർ എന്ന് തോന്നി.
ഉം.
അങ്ങനെ ഞാൻ ആദ്യം കോച്ചിനെ കണ്ടു, സംസാരിച്ചു.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു ശരി നീ വാ വന്ന് ട്രെയിൻ ചെയ്യ്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ പാസ്റ്റ് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം. ഉം. ഉം.
കാര്യം ഞാൻ വരുന്നത് ഒരു പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ നൂറ്റിപ്പത്ത് കിലോ ഉണ്ട്.
ഓ.
അപ്പം മാൾട്ടയിൽ വന്നപ്പോൾ എൻ്റെ ഒരു പത്ത് കിലോ താനെ റെഡ്യൂസായി.
ഉം ഉം ഉം.
അപ്പം പുള്ളിയുടെ അടുത്ത് ഇപ്പം എങ്ങനെയാണ് നമ്മൾ പാസ്റ്റൊക്കെ പറയാം, നമ്മളെന്തെങ്കിലും ചെയ്ത് കാണിച്ചു കൊടുക്കണം.
ഉം ഉം.
അപ്പം അങ്ങനെ ആദ്യം പാസ്റ്റൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് വന്നു സ്റ്റാർട്ട് ചെയ്തു.
ഉം.
പതിയെ പതിയെ അങ്ങനെ നോക്കിയപ്പം പുള്ളിക്ക് തോന്നി എന്തോ എവിടെയോ ചെയ്തിട്ടുള്ള ആളാണ്.
ഉം.
ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഫീസ് കുറച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം. ആ.
സാധാരണ എല്ലാവരും വാങ്ങുന്നതൊന്നും കുറച്ച് ഫീസ് തന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം. തരണ്ടാന്ന് പറഞ്ഞു. ഉം.
ഓക്കെ, അത് കഴിഞ്ഞ് പതിയെ ഫ്രണ്ടിലോട്ട് പോയപ്പം പുള്ളി എന്നോട് ചോദിച്ചു കളിക്കുന്നുണ്ടോ, എങ്ങനെയാണ്.
ഉം ഉം.
അപ്പോൾ പുള്ളി പതിയെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ട് കോച്ചസ് ഉണ്ട്, ഒരാൾ അൽബേനിയന്, ഒരാൾ മാൾട്ടീസിയന്.
ഓക്കെ. ഉം. ആ, ഞാൻ കണ്ടു. ഉം.
ആ അപ്പോൾ അങ്ങനെ ചോദിച്ചു. ചോദിച്ചിട്ട് പതിയെ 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 അപ്പോൾ എനിക്ക് തോന്നി ശരി കംപ്ലീറ്റ് ആയിട്ട് സ്വിച്ച് ചെയ്യാം. അപ്പം ഞാൻ ജോയിൻ ചെയ്തതിനൊരു ഉദ്ദേശമുണ്ട്.
ഉം.
അപ്പം നാട്ടിൽ നമ്മൾ ടീച്ചിങ് ഫീൽഡിലും കോച്ചിങ് ഫീൽഡിലൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങനെ സ്വിച്ച് ആവാൻ പറ്റുവാണെങ്കിൽ ഒരു ജോലി എന്നുള്ള രീതിയിലും കൂടെ ഞാൻ ചിന്തിച്ചത്.
ഉം ഉം ഉം. പിന്നെന്താ? അതെ അതെ. ഉം.
അപ്പോൾ പുള്ളി കളിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഒരു നാഷണൽ മെഡൽ അടിക്കുക എന്നുള്ളതായിരുന്നു.
ആ.
അത് കഴിഞ്ഞപ്പോൾ ഒരു ഇൻ്റർനാഷണൽ കളിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം.
ഉം.
അപ്പോൾ നാഷണൽ ഓൾറെഡി ഞാൻ മെഡൽ അടിച്ചു കഴിഞ്ഞു, പിന്നെ ഇൻ്റർനാഷണലാണ് ഇങ്ങനെ ബാക്കി നിൽക്കുന്നത്.
ഉം.
അപ്പം ഒരു ചാൻസാണ്.
ഉം.
ഇതൊരു ചെറിയ കൺട്രിയാണ്, പക്ഷെ സെലക്ഷനൊക്കെ കുറച്ച് മറ്റേതിനേക്കാളും കുറച്ചുകൂടി ഈസിയാണ്.
ഉം. ഈസിയാ, സത്യം.
പക്ഷേ അത്ര ഈസിയല്ല, ടഫാണ്.
ഉം.
പക്ഷെ എന്നാലും നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് പോകാൻ പറ്റും. അതെനിക്ക് അറിയില്ലായിരുന്നു.
നമ്മളിപ്പോൾ ഒരു കണ്ടു ഒരു പോളണ്ട് ചെക്കൻ അല്ലേ?
ആ ഒരു ഞങ്ങളിവിടെ പുറത്തുനിന്നുള്ള ഒരു ശ്രീലങ്കനുണ്ട്, ഒരു പോളിഷുകാരനുണ്ട്, ഒരു കൊളംബിയനുണ്ട്, പിന്നെ ഒരു ഗാനക്കാരനുണ്ട്.
ആ. ഉം. ഉം.
ഞങ്ങൾ നാല് അത്ലീറ്റ്സ് വേറെ കൺട്രിയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്.
ആ.
അപ്പോൾ അവരെല്ലാം കോച്ച് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ ക്ലബ്ബിൽ തന്നെ.
ആൾക്കാരാണ്. എല്ലാം നിങ്ങൾ ക്ലബിലാണോ? ആ.
വേറെ ക്ലബ്ബിലൊന്നും വേറെ പുറത്തുനിന്നുള്ള ആൾക്കാരില്ല.
അല്ല. ഉം.
പുള്ളി ഒരു നല്ല മനുഷ്യനെ പോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ടുണ്ട്.
ആ.
അവൻ്റെ പേര് ബിൻഷീസ് എന്ന ആള്.
ഉം.
പറയുമ്പം വയനാടുകാരനും ജീവിച്ചത് കോട്ടയത്തും അങ്ങനെയൊക്കെ.
ആളെവിടെയുള്ളത്?
ആളിപ്പം നിലവിൽ ബാംഗ്ലൂരാണ്.
ഉം.
ആളൊരു ഫിസിയോതെറാപ്പി സ്റ്റുഡൻ്റാണ്.
ഉം ഉം ഉം.
അപ്പോൾ ആളും തൈക്കൊണ്ടോ അത്ലറ്റാണ്. അപ്പോൾ അവൻ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ എൻ്റെ ഡയറ്റ് നോക്കുന്ന കാര്യത്തിലാണെങ്കിലും വെയിറ്റ് ട്രെയിനിങ്, ഇപ്പോൾ എനിക്ക് ജിമ്മുണ്ട്, ജിമ്മിലെ പ്രാക്ടീസുണ്ട്, തൈക്കോണ്ടോ ട്രെയിനിങ് ഉണ്ട്.
ഉം ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ വെയിറ്റ് ട്രെയിനിങ്ങും എൻ്റെ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ് എല്ലാം അവൻ സപ്പോർട്ട് ചെയ്യും.
ഉം. ഓക്കെ.
ഇപ്പം എന്തെങ്കിലും ഇഞ്ചുറി ആകുമ്പോൾ റിക്കവറി ഒക്കെ അവൻ സപ്പോർട്ട് ചെയ്യും. ബാക്കി കാര്യങ്ങൾ പുള്ളി നോക്കും.
ഉം ഉം. ഇപ്പോൾ ഈ ഒരു ജേണി ഇപ്പോൾ ഇവിടുത്തെ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര മാസം ഉണ്ടാവും ഇവിടുത്തെ ഈ ഒരു സ്റ്റാർട്ടിങ്
ഇപ്പം ഞാൻ ജനുവരി തുടങ്ങിയതാണ്. ഇതിപ്പോൾ പതിനൊന്ന് മാസമായി.
ആയില്ലേ?
പതിനൊന്ന് മാസം ഇപ്പോൾ മൂന്ന് ഇൻ്റർനാഷണൽ, രണ്ട് മെഡല്, ഒരു ഫോർത്ത് പൊസിഷൻ.
ഉം. അപ്പോൾ എന്തായാലും കേട്ടല്ലോ. അപ്പോൾ നമ്മളെ വിനീഷ് അല്ലേ, വിനീഷ്, റോബിന്, ആഷിഖ്, എന്താണ് ശരിക്കും ഫുൾ നെയിം?
എൻ്റെ ഫുൾ നെയിം ആഷിഖ് സുനിൽ എന്നാണ്.
പിന്നെ ആളുടെ ഇൻസ്റ്റാഗ്രാം എന്താണ് ഉള്ളത്?
ആഷിഖ് സുനിൽ എന്ന് തന്നെ.
ആഷിഖ് സുനിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഓൾ the best ആഷിഖ. ഇനിയെല്ലാം അങ്ങോട്ടും ഒരുപാട് വലിയ വലിയ വാർത്തകളൊക്കെ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
Thank you.
നമുക്ക് അഭിമാനമുള്ളൂ, നമ്മളെ കേരളമാണ്, നമ്മളെ ഇന്ത്യയാണ്, സപ്പോർട്ടുണ്ട് നമ്മളെ സൈഡിൽ നിന്ന്, എന്തുണ്ടെങ്കിലും വിളിച്ചോണ്ട് കേട്ടോ.
നോക്കാം നോക്കാം.
പിന്നെ റോബിന, അപ്പോൾ എന്തായാലും thank you.
Thank you so much brother.
Okay, അപ്പോൾ വിനീഷ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
വിളിച്ചപ്പോൾ
വിളിച്ചപ്പോൾ ഓടി വന്നു ഓടി വന്നു
വിളിച്ചപ്പോ ഓടി വന്നേനെ.
അല്ല, ഇതിന് മുന്നേ നീ വിളിച്ചപ്പോഴും ഞാൻ വിചാരിച്ചായിരുന്നു ഒരു ദിവസം എന്തോ ആ ഒരു നമ്മൾ അല്ല
ഓടി വന്നു.
അന്ന് പിന്നെ ആൾക്കും തിരക്കായി പോയി.
കേസ് അന്ന് മാൾട്ടൻ്റെ ഈ ന്യൂസിലൊക്കെ വന്നു.
ആ
അപ്പോൾ ഞാൻ അന്ന് എനിക്ക് വരാൻ അന്നെന്തോ മിസ്സിങ് വന്ന്, പിന്നെയാണ് ഇന്ന് പറഞ്ഞത് ഇന്നിവിടെ പ്രോഗ്രാം ഉണ്ട്.
അന്ന് ഞാനും കുറച്ച് തിരക്കിലായി പോയി.
ആ അപ്പോൾ ഞാൻ എന്തായാലും വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് ഞങ്ങൾ സൺഡേ ആണ് വന്നു, ആളെ മാച്ച് കണ്ടു. ആ മാച്ച് അതിൽ കൊടുത്തിട്ടുണ്ടാവും, എല്ലാവരും കാണുക. പിന്നെ എന്തായാലും thank you. എന്തായാലും ഇനി കൂടുതൽ ഞാൻ വലിച്ചു വിട്ടില്ല.
ഓക്കെ ബ്രോ, thanks.
അടുത്ത് നമുക്ക് വലിയൊരു സർപ്രൈസ് നീ ഒരുക്കും വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോണത്.
Okay,
അടുത്ത എന്താ പറയുക ഇൻ്റർവ്യൂവിൽ കാണാം കേട്ടോ.
കാണാം. ഓക്കെ, ശരി bro, ശരി ബ്രോ, ശരി.
Thank you bro.